Bigg Boss Malayalam Season 6 45-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 45-ാം ദിവസത്തിലെ പ്രധാന സംഭവം എന്ന് പറയുന്നത് തന്നെ സിജോയുടെ റീ എൻട്രിയാണ്. ബിഗ് ബോസിന് പറ്റിയ മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ sijo bigg boss ഹൗസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഗംഭീര വരവേൽപ്പാണ് ബിഗ് ബോസ് സിജോയ്ക്ക് നൽകിയത്. ആദ്യം കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് ഓക്കെ അല്ലേ എന്ന് ചോദിച്ച ശേഷമാണ് സിജോയെ ബിഗ് ബോസ് വീട്ടിലേക്ക് വിട്ടത്. ഹൗസ് മേറ്റ്സ് എല്ലാവരും കെട്ടിപ്പിടിച്ചാണ് സിജോയെ സ്വാഗതം ചെയ്തത്. തുടർന്ന് തന്റെ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് സിജോ വീട്ടുകാരോട് വിശദീകരിക്കുന്നുണ്ട്. വീട്ടിൽ നിന്നും 16-ാം ദിവസത്തിൽ പുറത്തു പോകേണ്ടി വന്നപ്പോൾ ഈ യാത്ര അവസാനിച്ചുവെന്നാണ് കരുതിയതെന്നും എന്നാൽ മോഹൻലാൽ സാറിനൊപ്പം വീക്കെൻഡ് എപ്പിസോഡിലെത്തി എന്റെ കയ്യിൽ അദ്ദേഹം ഒരു പിടി പിടിച്ചപ്പോൾ തനിക്ക് ധൈര്യം ലഭിച്ചുവെന്നും ഞാൻ തീപ്പൊരിയുമായാണ് എത്തിയത്, എന്നാൽ ഇപ്പോൾ കാട്ടുതീയായാണ് എത്തിയതുമൊന്നുമൊക്കെയാണ് സിജോ പറഞ്ഞത്. ഈ ഷോയ്ക്ക് നമ്മളെല്ലാം കൊടുക്കേണ്ട ഒരു ബഹുമാനമുണ്ട്. ഇവിടെ ആയിരങ്ങൾ ശ്രമിച്ചാണ് നമുക്ക് അവസരം കിട്ടിയത്. അതിനാൽ ഒരു നിമിഷത്തെ പ്രശ്നത്തിൽ അത് കളയരുത്. നാളെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഷോയോട് ഒരു വെറുപ്പ് തോന്നിക്കരുത്. താൻ സർജറി കഴിഞ്ഞ ആളാണെന്നോ ഫിസിക്കലി ഓക്കെ അല്ല എന്നതുകൊണ്ടോ തന്നോട് ആരും സിമ്പതി കാണിക്കരുതെന്നും ഇവിടുത്തെ ഏറ്റവും വലിയ എതിരാളിയായി തന്നെ കാണണമെന്നും സിജോ പറയുന്നുണ്ട്. സിജോ വന്ന ഉടനെ തന്നെ ജാസ്മിൻ ഉൾപ്പെടെ എല്ലാ മത്സരാർത്ഥികളും സിജോയുടെ പിറകെ തന്നെയായിരുന്നു. പുറത്തു നിന്നും വന്ന സിജോയുടെ വായിൽ നിന്നും തന്റെ ഗെയിമിനെ പറ്റി മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം ജാസ്മിനും നടത്തി. എന്നാൽ അത് ബിഗ് ബോസ് കൈയോടെ പൊക്കുകയും ചെയ്തു. സിജോയെ പിടിച്ചിരുത്തി പുറത്തെ കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്, ജാസ്മിന് എന്താണ് അറിയേണ്ടതെന്ന് വെച്ചാൽ എന്നോട് ചോദിക്ക്, ഞാൻ പറഞ്ഞു തരാമെന്ന്. അതോടെ ആകെ ചമ്മി നാറിയ അവസ്ഥയിലായിരുന്നു ജാസ്മിൻ. മാത്രമല്ല ഗബ്രി ഉൾപ്പെടെയുള്ള മറ്റു മത്സരാർത്ഥികൾ ജാസ്മിനെ കൂകി വിളിക്കുകയും ചെയ്തു. നേരത്തെ സായി കൃഷ്ണയിൽ നിന്നും പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഇവിടെ സിജോയിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് ജാസ്മിൻ ശ്രമിച്ചത്. വൈൽഡ് കാർഡായി എത്തിയ സായി കൃഷ്ണ പുറത്തെ നെഗറ്റീവിനെ കുറിച്ച് ജാസ്മിനോട് നേരത്തെ പറഞ്ഞിരുന്നു. അതോടെ ജാസ്മിൻ മാനസികമായി തളരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ ബിഗ് ബോസ് തന്നെ ഇടപെട്ട് ആ ഒരു സാഹചര്യം തന്നെ ഇല്ലാതാക്കി. ഏതായാലും പുറത്തെ കാര്യങ്ങൾ അറിയാൻ പോയ ജാസ്മിന് ഒന്നും അറിയാനും പറ്റിയില്ല, നാണം കെട്ട് നാറുകയും ചെയ്തു. സിജോയുടെ വായിൽ നിന്നും പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി പുതിയ കണ്ടന്റ് ഉണ്ടാക്കാനിരുന്ന ജാസ്മിന് ബിഗ് ബോസ് തന്നെ തടയിട്ടു. എന്നാൽ ഇത്രയും ദിവസം ഓണായി നിന്ന ജിന്റോയുടെ പൊടി പോലും ഹൗസിൽ കാണാനില്ലായിരുന്നു. സിജോ തിരികെ വന്നതോടെ പണി കിട്ടിയിരിക്കുന്നത് രണ്ടു പേർക്കാണ്. ഒന്ന് ജിൻഡോ, മറ്റേത് ശ്രീതു. റോക്കി, സിജോ തുടങ്ങിയ സ്ട്രോങ് മത്സരാർത്ഥികൾ ഹൗസിൽ നിന്ന് പോയ സമയത്താണ് ജിൻഡോ ഒരു കണ്ടന്റ് മേക്കറായി മാറിയത്. ഹൗസിൽ ഇപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളും ജിന്റോയുടെ തലയിലൂടെയാണ് പോകുന്നത് തന്നെ. കഴിഞ്ഞ ദിവസം രശ്മിൻ ഒരു പണി കൊടുക്കുകയും പ്രേക്ഷകർക്കിടയിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറാനും ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. മാത്രമല്ല സിബിൻ ഹൗസിലേക്ക് വരുന്നതിന് മുൻപേ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു ജിൻഡോ നടത്തിയത്. അങ്ങനെയൊക്കെ ഹൗസിൽ ഒരു സ്ട്രോങ് പ്ലെയറായി വരുന്നതിനിടയിലാണ് സിജോയുടെ റീ എൻട്രി. അതുകൊണ്ട് തന്നെ സിജോയുടെ മടങ്ങി വരവ് ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കുമെന്ന കാര്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മാത്രമല്ല ഇനി പോരാട്ടം ജിന്റോയും സിജോയും തമ്മിലാണെന്ന് പറയുന്നവരും കുറവല്ല.
പിന്നീടുള്ളത് ശ്രീതുവാണ്. സിജോ പോകുന്നതിന് മുൻപ് വരെ ശ്രീതുവും സിജോയും തമ്മിൽ ഒരു കോംബോ ഉണ്ടാകുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. സിജോ ഒരു തമാശയ്ക്കാണെങ്കിലും ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു വീഡിയോ പോലും ആ സമയത്ത് പ്രചരിച്ചിരുന്നു. ഇരുവർക്കും ഒരു കോംബോ പിടിക്കാനുള്ള താല്പര്യവും ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്താണ് അപ്രതീക്ഷിതമായി സിജോ ഹൗസിൽ നിന്നും പുറത്തു പോയത്. അതോടെ ശ്രീതു അർജുനുമായി കോംബോ ചേർന്നു. എന്നാൽ ഇപ്പോൾ സിജോ മടങ്ങി വന്നതോടെ ശ്രീതു ആകെ പെട്ട അവസ്ഥയിലാണ്. ഒരുപക്ഷെ പുറത്ത് ഇപ്പോൾ നല്ല ഇമേജുള്ള സിജോയുമായി കോംബോ പിടിച്ചാൽ അത് സക്സസ് ആകുമായിരുന്നുവെന്നുള്ള ചിന്ത പോലും ശ്രീതുവിന്റെ മനസ്സിലൂടെ കടന്നുപോയിരിക്കാം. കാര്യമായ ഗെയിമോ കണ്ടന്റോ ഒന്നും കഴിഞ്ഞ ദിവസം ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ജാസ്മിൻ വീണ്ടും ഗബ്രിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. രശ്മിനെയും ഗബ്രിയെയും പിടിച്ചിരുത്തി തനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞ് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. ഗബ്രി ഏതായാലും തന്റെ തീരുമാനം തുറന്നു പറയുന്നുണ്ട്. ജാസ്മിനെ വിവാഹം കഴിക്കാനോ റിലേഷൻഷിപ്പിലേക്കോ തനിക്ക് താല്പര്യമില്ലെന്നാണ് ഗബ്രി പറയുന്നത്. പിന്നീട് അക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ജാസ്മിൻ രശ്മിനോട് കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുമുണ്ട്. എല്ലാം കഴിഞ്ഞ് ഗബ്രി ജാസ്മിനിൽ നിന്നും ഒഴിഞ്ഞുമാറി നടക്കുന്നതാണ് എപ്പിസോഡിന്റെ അവസാനത്തിൽ കാണുന്നത്. ഏതായാലും ജാസ്മിൻ ഗബ്രി വിഷയം വീണ്ടും ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.